ഇതിന്റെ കൂടെ വേറൊന്നുണ്ട് കൊടുക്കാൻ.
ഇതിന്റെ ഓർഡർ അല്ല മധുചേട്ടാ വന്നത്, ആ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്.
ഉവ്വ, ഞാനൊരു പുതിയ കാര്യം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്.
അപ്പോൾ ലിനു ദേവായനം എന്ന് പറയുന്ന സാറാണ് എനിക്ക് ഈ idea തന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒത്തിരി നന്ദിയുണ്ട്. Thank you Linu sir.
Hi friends, എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇഷ്ടപ്പെട്ടോ? പറഞ്ഞാൽ മതി, നമുക്ക് പണിഞ്ഞുതരാം.
ഈ സാധനം നിർമ്മിച്ച ആള് ശ്യാംകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പക്ഷെ ഞങ്ങൾ വിളിക്കുന്നത് അമ്പിളി, അമ്പിളിക്കുട്ട എന്നൊക്കെ വിളിക്കും. ഹായ് അമ്പിളിക്കുട്ട, നമസ്കാരം. വന്നാട്ടെ.
നമസ്കാരം ചേട്ടാ.
നിങ്ങളൊരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെന്ന് അറിഞ്ഞു. അത് എന്താണ് എന്നുള്ളത് മറ്റുള്ളവരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
മധുചേട്ടാ, ഇതാണ് സാധനം, ഷീറ്റ് ഉണങ്ങാനുള്ള ഉപാധി.
ആ ഓക്കെ. ആ
അപ്പൊ ഇതിനകത്ത് തൊണ്ണൂറ് ഷീറ്റ് ഉണക്കി ഉണക്കിയെടുക്കാം.
ഇത്രയും സ്ഥലത്തിൽ ഇത്രയും സ്ഥലം കൊണ്ട്
അതായത് ഇത്രയും സ്ഥലത്ത് തൊണ്ണൂറ് ഷീറ്റ് തോർന്ന് കിട്ടും. ബാക്കിയുള്ള തോർന്ന് കിട്ടിയാൽ അത് സ്മോക്ക് ഹൗസിനകത്ത് കയറ്റും. സ്മോക്ക് ഹൗസിലിടുന്നതിന് മുമ്പ് ഇതിന്റെ വെള്ളം തോർന്ന് കിട്ടണമല്ലോ.
തീർച്ചയായിട്ടും വേണം.
ആദ്യത്തേത് ഏറ്റവും മുകളിലത്തെ തട്ടിലങ്ങ് ഇടും.
ആ ഓക്കെ
അത് തോർന്ന് അതിന്റെ വെള്ളമൊക്കെ തോർന്ന് കഴിയുമ്പോൾ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ തട്ടിലങ്ങ് ഇടും.
ഓക്കെ.
അപ്പോൾ ആ മേളിൽ നിന്ന് വെള്ളം വീഴാനില്ലല്ലോ താഴോട്ട്.
ഇല്ല ഇല്ല ഇല്ല.
താഴത്തെ അതുപോലെ മൂന്നാമത്തെ തട്ടിലിടും.
ആ
ആദ്യത്തെ തട്ടിലെ നമുക്ക് സ്മോക്ക് ഹൗസിൽ കയറ്റാൻ പാകുമ്പോൾ അത് സ്മോക്ക് ഹൗസിൽ കയറ്റാം. നമുക്ക് ഷെഡോ ചായ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് തള്ളി നീക്കി വെക്കാം.
ഓ, അപ്പൊ അങ്ങനെ ഒരു സംവിധാനം ഇതിനകത്തുണ്ട്.
ആഹാ, അപ്പൊ അത് ആ
ഓ, അതിന് റോളറിങ് വീലൊക്കെ ഉണ്ടല്ലേ. ഇതിനെ ഉരുട്ടി നമുക്ക് കുറച്ച് ദൂരം പ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക്, വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് നമുക്ക് ഇതിനെ നീക്കി വെച്ചിട്ട് ആ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ആ ആ ആ
തെള്ളി തെള്ളി വെക്കാം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഒരു ജോലിക്കാരൊന്നുമില്ല വീട്ടിൽ, അച്ഛനും അമ്മയും ഒക്കെ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ഉള്ളെങ്കിൽ അവർക്കിത് ഇട്ട ശേഷം തള്ളി വെയിലത്തോട്ട് വെക്കാം. മഴ വരുവാണെങ്കിൽ തള്ളി തിരിച്ച് തിരിച്ചത് ഷെഡിൽ കയറ്റി വെക്കുകയും അത്രേ ഉള്ളൂ.
തിരിച്ച് കയറ്റി വെക്കുകയും ചെയ്യാം. ഒരാളുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ, ഒരുപാട് എനർജി ഒന്നും വേണ്ട ഇത് ഉരുട്ടി മാറ്റുന്നതിന്.
ആ അപ്പൊ അങ്ങനെ ഇതിന്റെ കമ്പികളങ്ങ് വെൽഡ് ചെയ്ത് വെച്ചേക്കുക. കാരണം ഈ തെള്ളി നീക്കുന്ന സമയത്ത് കമ്പി ഇളകി പോകാതിരിക്കാൻ വേണ്ടി അത് വെൽഡ് ചെയ്ത് വെച്ചേക്കുക.
ഓ ഓ അത് ശരിയോ. ആ ഔവ്വാ, അത്ര കാര്യമേ ഉള്ളല്ലേ.
അല്ല പോകുന്നത് ആഹാ,
ഓ അത് ശരി. തിരിച്ചും അതുപോലെ കൊണ്ടുവരാം.
അതുപോലെ കൊണ്ടുവരാം. ആ എങ്ങോട്ട് എങ്ങോട്ട് വേണമെങ്കിലും കറങ്ങുന്ന വീല്.
നാല് ഭാഗത്തേക്കും കറങ്ങുന്ന വീലാണ്. ഓക്കെ, അതൊരു ശരിക്കും നല്ലൊരു idea.
ആ അല്ല, വേറെ പ്രയോജനപ്പെടും.
ഇത് ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമായൊരു സംവിധാനമാണെന്ന് തോന്നുന്നു.
അല്ല, ഇത് ഡിമാൻഡ് ചെയ്ത് തിരുവനന്തപുരത്തുള്ള സുഹൃത്താണ്, കസ്റ്റമറാണ്.
ഓക്കെ, ആ അത്
അദ്ദേഹത്തിന് ഇങ്ങനൊരു സംവിധാനം വേണമെന്ന് പറഞ്ഞു. ആ മാന്യ വ്യക്തിയോട് നന്ദി പറയുക. കാരണം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറിച്ച് ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്.
തീർച്ചയായും അതിനെപ്പറ്റി ചിന്തിച്ചത്. ഓക്കെ, ഇതിപ്പോ എത്ര എണ്ണത്തിന് വേണം എന്നുള്ളത് ആവശ്യപ്പെടുന്നതനുസരിച്ച് മാത്രമാണോ ഇത് ചെയ്യുന്നത്?
ആ അല്ല, ഇതിപ്പം ഇതിപ്പോൾ അറുപത് അറുപതിൻ്റെ സ്മോക്കോസ് ഉപയോഗിക്കുന്ന ഒരാളാണ് ഇതിനെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന് തൊണ്ണൂറെണ്ണം.
ഇപ്പം തൊണ്ണൂറെണ്ണം. ആ ഇതൊരു ഒരു പക്ഷേ ഒരു ദിവസം കുടിശ്ശിക വന്നാലും അദ്ദേഹത്തിന് ഇത് ചെയ്യാം.
ഓക്കെ, തീർച്ചയായിട്ടും. ആ
ഇനി ഇതിപ്പം നൂറ്റി ഇരുപതോ നൂറ്റമ്പതോ ഷീറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് അവരെങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നോ നമുക്ക് അതുപോലെ ചെയ്തു കൊടുക്കാം.
അപ്പൊ അതിന്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് അല്ല, ഇതിപ്പോൾ ഓരോരുത്തരും പല അളവിലല്ലയോ പറയുന്നത്. നമ്മൾ ഈ മെറ്റീരിയൽ കോസ്റ്റും ലേബർ ചാർജും മാത്രമേ നമ്മൾ അതിനകത്ത് ഈടാക്കുന്നുള്ളൂ. അതിന് അങ്ങനെ ഒരു വലിയൊരു പ്രൊഡക്റ്റിൻ്റെ വിലയൊന്നുമില്ല.
ഇല്ല, ശരി ശരി.
ആ ഇത് പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്.
ഓക്കെ
പത്ത് രൂപയേ ഉള്ളൂ. ആ വില തുറന്ന് പറയുന്നതിന് നമുക്ക് സമ്മതം ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, ആ ശരി ശരി.
ആ കാരണം ഇതിൻ്റെ മെറ്റീരിയൽ ഇത്രയും ആംഗിളും എല്ലാ ആംഗിളും ഹാർഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, സോളിഡ് മെറ്റീരിയലാണ്. അപ്പോൾ അത് ഒരു പക്ഷേ ഒന്ന് അത്യാവശ്യം വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തൊന്ന് കയറി നിന്ന് വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് വേണമെങ്കിലും ഉപയോഗിക്കാം.
ചെയ്യാം തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമ്മൾ സ്മോക്ക് ഹൗസിൻ്റെ
നല്ല സ്ട്രോങ് ആണ്. കണ്ട ഞാൻ കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ആവശ്യക്കാർക്ക് എത്രത്തോളം എണ്ണത്തിൽ വേണം അതനുസരിച്ചാണ് അതിന്റെ റേറ്റ് വരുന്നത്.
ആ പിന്നെ അതും ഞാൻ ഈ പറഞ്ഞത് ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട് കിട്ടിയ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് അനുസരിച്ചാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് മൂന്ന് മാസം ഒരു വർഷമോ കഴിഞ്ഞിട്ട് പറയുമ്പോൾ ഈ കോസ്റ്റ് അത് കൂടുതൽ കൂടുതലും കുറവ്.
തീർച്ചയായിട്ടും അത് മാറിക്കൊണ്ടിരിക്കും. ഇല്ല, അത് തീർച്ചയായിട്ടും പറ്റില്ല. മെറ്റീരിയൽ വില മാറിക്കൊണ്ടേയിരിക്കും, സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്.
ആ തീർച്ചയായിട്ടും.
അപ്പം വിളിച്ചോട്ടെ.
അപ്പോൾ ആളുകൾ വിളിച്ചോട്ടെ വിളിച്ചോട്ടെ, നമുക്കത് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിത് മാനുഫാക്ചർ ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ പത്തനാപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണല്ലോ. അപ്പൊ ഇവിടുന്ന് തിരുവനന്തപുരം വരെ കിലോമീറ്റർ നൂറോളം ഉണ്ട്. അവിടത്തേക്കൊരു ഓർഡർ താങ്കൾക്ക് തന്നെ വന്നു. ഇവിടുന്ന് നിങ്ങൾ ഈ ഒരു സാധനം നിർമ്മിച്ച് കൊണ്ടുപോകാം. ഇതിന്റെ കൂടെ വേറെന്തുണ്ട് കൊടുക്കാൻ?
അല്ല, ഇതിൻ്റെ ഓർഡർ അല്ല മധുച്ചേട്ടാ വന്നത്, സ്മോക്ക് ഹൗസിൻ്റെ ഓർഡറാ.
സ്മോക്കേഴ്സിന്റെ ഓർഡറാണ്.
അത് ആ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്തേക്ക് പോവാണ്, തിരുവനന്തപുരത്തേക്ക്.
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, ഇതൊരു സ്മോക്കേഴ്സ് വാങ്ങിയ ഒരാൾക്ക് ആ ഷീറ്റ് ഉണക്കാനും ആ ഷീറ്റ് സ്മോക്ക് ചെയ്യാനും ഉള്ള സംവിധാനം എല്ലാം കൂടെയാണ്. അതിനുള്ള ഷീറ്റ് ഇടാനുള്ള റാഡാണ് ഈ സ്മോക്കേഴ്സിനുള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ അതൊരു സെറ്റാണ്, ആ ഒരു സെറ്റ്. അപ്പൊ ഇങ്ങനെയും നമുക്ക് ഷീറ്റ് വെള്ളം വാർന്ന് തോർന്നതിന് ശേഷം സ്മോക്കേഴ്സിൽ ഇടുകയും നമുക്ക് ചെയ്യാം. അതോടൊപ്പം സ്മോക്കേഴ്സിലിട്ട് നമുക്ക് ഫോർ ഷീറ്റാക്കി മാറ്റുകയും ചെയ്യാം. അതിന് മേൽക്കൂര വേണ്ടവർക്ക് മേൽക്കൂര ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു കാരണവശാലും നമ്മൾ ഓപ്പൺ ഏരിയയിൽ വെക്കുക, നമുക്കിപ്പം ഒരു ഷെഡിനുള്ളിൽ വെക്കുകയാണെങ്കിൽ മേൽക്കൂരയുടെ ആവശ്യമില്ല. ഷെഡില്ലാത്ത സ്ഥലത്താണെങ്കിൽ അതിനൊരു മേൽക്കൂര സഹിതം ചെയ്തതാണ്. വളരെ വൃത്തിയായ രീതിയിലുള്ളൊരു സംവിധാനമാണ് ആ ഈ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഷീറ്റ് ഉണക്കാനുള്ളതാണ് വേണ്ടത് എന്നുള്ളത് കണക്ക് കൂട്ടി നിങ്ങൾ അറിയിച്ചാൽ നിങ്ങൾക്കതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു സംവിധാനമാണ് അരുണോദയം. അതാണ് മിസ്റ്റർ ശ്യാംകുമാർ. ഓക്കേ.